ഒരു ഓണർ വന്ന് ഗ്രൂപ്പിൽ ഒരു വോയിസ് ഇട്ടു. ആ വോയിസ് കേട്ടിട്ട് ഒലീവിയയിൽ ജോലി ചെയ്യുന്ന ഇത്രയും എക്സിക്യൂട്ടീവ്സ്, പ്രതികരിക്കാത്ത ബാക്കി ഇത്രയും എക്സിക്യൂട്ടീവ്സ് പ്രതികരണശേഷിയില്ലാത്ത ആൾക്കാരാണ്. പ്രതികരണശേഷിയില്ലാത്ത സ്റ്റാഫുകളെ ഒലീവിയക്ക് വേണ്ട. മനസ്സിലായല്ലോ? എന്നാ പിന്നെ കുറച്ച് പ്രതിമകളെയോ ബംഗാളികളെയോ ഇറക്കിയാൽ മതി. അപ്പൊ ഇത്രയും പേര് പ്രതികരണശേഷി ഇല്ലാത്തവരാണ്. ഒരു മാസം നിങ്ങൾ നോക്കിക്കോ, ഒരു മാസത്തിനകം, ഇന്നേക്ക് ഒരു മാസത്തിനകം ആഴ്ചയിൽ രണ്ട് പരസ്യം വീതം ഇടുകയും ഇനി പരസ്യം ഞാൻ എൻ്റെ പരിചയത്തിലുള്ള മറ്റാൾക്കാർക്ക് കൊടുക്കും. കാരണം ഇതുവരെ എൻ്റെ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിൽ കണ്ട് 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 എന്നാലും ലക്ഷങ്ങളുടെ വ്യൂസ് കയറുന്നുണ്ട്, പക്ഷെ അവരിലാണ് എത്തുന്നത്. ഇനി എനിക്ക് പരിചയമുള്ള വ്ളോഗ് ചെയ്യുന്ന എല്ലാവർക്കും ഡ്രസ്സോ ക്യാഷോ ഓഫർ ചെയ്തുകൊണ്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ആഴ്ച രണ്ട് പരസ്യം ഇടുകയും ഈ പ്രതികരണശേഷിയില്ലാതെ എന്ത് പ്രശ്നമായിക്കോട്ടെ, ഒരു പ്രശ്നം വരുമ്പോൾ അത് കേട്ട് മിണ്ടാതിരിക്കുന്ന പ്രതികരണശേഷിയില്ലാത്ത എല്ലാ വ്യക്തികളെയും ഒരു എക്സിക്യൂട്ടീവ് പോലും ഇല്ലാതെ എല്ലാ എക്സിക്യൂട്ടീവ്സിനെയും ഒലീവിയയിൽ നിന്ന് പുറത്താക്കാനുള്ള കൃത്യമായ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. കാരണമെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്ന് കൈയറിയ കൈയറിയാതെ മെയ്യറിയാതെ ഇത്രയും രൂപ മേടിക്കുമ്പോൾ, ഒരു ഗ്രൂപ്പിൽ ഒരു കാര്യം കേൾക്കുമ്പോൾ ഒലീവിയ എന്ന പ്രസ്ഥാനത്തിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ പ്രതികരിക്കാനുള്ള റൈറ്റ് നിങ്ങൾക്കുണ്ട്. ഇവിടെ സീനിയേഴ്സിനെ പേടിക്കുന്നു, പലരെയും പേടിക്കുന്നു. ഇവിടെ ഒലീവിയാണ് ജോലി തന്നത്, അല്ലാതെ ഇവിടെ സീനിയേഴ്സും മറ്റുള്ളവരും അല്ല തന്നത്. അവർക്ക് അവരുടെ ഇതിനു വേണ്ടി ചലിക്കുന്ന പാവകളല്ല നിങ്ങൾ. വാട്സപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾ വരുന്നത് ഒലീവിയയിലേക്കാണ്. ഇനി ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ കൂടെ നിൽക്കാത്ത ഓരോ വ്യക്തികൾക്കും ഇനി സാറിനോട് പറഞ്ഞ് ഞാൻ വാട്സപ്പ് തെരിയിപ്പിക്കുകയില്ല. അത് സാറിന് മുമ്പിൽ ഗുഡ് സർട്ടിഫിക്കറ്റ് കിട്ടും. സാറ് തന്നെ പറഞ്ഞിട്ടുണ്ട് ജൂനിയേഴ്സ് ചിലരെ സാർ not വിട്ടിട്ടുണ്ടെന്ന്. അവരെയൊക്കെ ഞാൻ തിരുത്തി കൊടുത്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇനി പ്രതികരണശേഷിയില്ലാത്ത ഒരു വ്യക്തിയും ഒലീവിയൽ കാണത്തില്ല. ഇപ്പോഴത്തെ ജൂനിയേഴ്സിന് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ്. കാരണം പലരുടെയും കൈ കൈ പിടിച്ച് പലരുമായിട്ടാണ്. ഇന്നിപ്പം വേറൊരു കുട്ടിയെ പറഞ്ഞപ്പോ എഴുന്നേറ്റ് എന്ന് പറയുന്നതുണ്ട്. പക്ഷെ ഒലീവിയയിൽ ഒരു സംഭവം ഉണ്ടായി പറയാത്തവർ, ആ പ്രതികരണശേഷിയില്ലാത്തവർ ഒലീവിയയിൽ നിന്ന് അമ്പതിനായിരം മേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങൾ പുറത്തിറങ്ങി മേടിച്ചോ, ഇവിടെ മേടിക്കത്തില്ല. ഇത് സ്ട്രിക്റ്റ് ആയ കാര്യമാണ്. ഒരു മാസത്തിനകം നല്ല ചുറുചുറുക്കുള്ള പിള്ളേരെ ഇറക്കിയിരിക്കും. അതിനുള്ള ഏത് രീതിയിലുള്ള പരസ്യവും ആരെ കൊണ്ടും ഞാൻ ചെയ്യിപ്പിക്കും, അവർക്ക് അത് ഓഫറുകൾ കൊടുത്തിട്ടാണെങ്കിലും. ഇനി ഇതുപോലത്തെ പ്രതികരണ ശേഷിയില്ലാത്ത നിങ്ങൾ തമ്മി തമ്മി കൂട്ടുപിടിക്കുന്നവരെ ഒരാൾ ചുണ്ടനക്കിയാലേ മറ്റൊരാൾ ചുണ്ടനക്കൂന്ന് പറയുന്ന ഓരോ വ്യക്തിയും ഞങ്ങളുടെ കൂടെ വേണ്ട. മനസ്സിലായോ? ഞങ്ങളുടെ കൂടെ വേണ്ട.